നമസ്കാരം. Kerala News 60 channel subscribe ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പതിവ് പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. കുന്നത്തുനാട് MLA advocate PV Sreenijin MLAയും അതുപോലെ തന്നെ ട്വന്റി20 ചീഫ് കോർഡിനേറ്റർ സാബു എം ജേക്കബും തമ്മിലുള്ള നേർക്കുനേർ യുദ്ധം മുറുകുകയാണ്. സംഭവിക്കുന്നത് വേറൊന്നുമല്ല, ഏകാധിപതിയായിട്ടുള്ള കമ്പനി മോഡൽ ഭരണം നടത്തുന്ന, ജനദ്രോഹ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സാബു എം ജേക്കബ് മുട്ടുകുത്തുന്ന കാഴ്ചയാണ് കിഴക്കമ്പലത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അയാളുടെ ഫാസിസ്റ്റ് ഭരണം, അയാളുടെ കമ്പനി മോഡൽ മുതലാളിത്ത ഭരണം തകർന്നടിയുന്ന കാഴ്ചയാണ് കിഴക്കമ്പലത്ത് കാണാൻ സാധിക്കുന്നത്. അഡ്വക്കേറ്റ് PV Sreenijin MLA പോലെ മുഖം നോക്കാതെ പ്രതികരിക്കുന്ന ധൈര്യശാലിയായിട്ടുള്ള ഒരു MLA opposite നിൽക്കുന്നത് അയാളെ വലിയ തോതിൽ തന്നെ സാബു എം ജേക്കബിനെ ഭയപ്പാടിലാഴ്ത്തുന്നുണ്ട്, അയാളെ മൊത്തത്തിൽ തുറന്നു കാട്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഇവിടെ കാണേണ്ട വസ്തുതയാണ്. അപ്പൊ ഈ കള്ളവോട്ടുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളൊക്കെ നടക്കുകയാണല്ലോ. ആ വിഷയത്തിൽ ഇന്നലെ കുന്നത്തുനാട് MLA advocate PV Sreenijin ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കിഴക്കമ്പലമടക്കം ട്വന്റി20 ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ കഴിഞ്ഞ പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ചേർത്ത വോട്ടുകളിൽ പരിശോധന വേണമെന്നാണ് പറയുന്നത്. അങ്ങനെ പറയാനിടയായ സാഹചര്യം വേറൊന്നുമല്ല, ഈ വിവാദ വ്യവസായി സാബു എം ജേക്കബിന്റെ ഒരു കമ്പനി ഉണ്ടല്ലോ, ആ കമ്പനിയിലെ തൊഴിലാളികൾക്കൊക്കെ കഴിഞ്ഞ തവണ ഇവിടെ വോട്ടുണ്ടായിരുന്നു പല ആളുകൾക്കും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതൊക്കെ എങ്ങനെ വോട്ട് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് മാറി, അല്ലെങ്കിൽ എങ്ങനെ അവർക്കൊക്കെ വോട്ടവകാശം ഇവിടെ ആ ഒരു കിഴക്കമ്പലം പഞ്ചായത്തിൽ കിട്ടി എന്നുള്ള കാര്യമൊക്കെ പരിശോധിക്കപ്പെടണം എന്ന് നേരത്തെ മുതൽ തന്നെ പല വിമർശനങ്ങളൊക്കെ ഉയർന്നിരുന്നതാണ്. അന്നത്തെ MLA BP സജീന്ദ്രനായിരുന്നു. അയാളെ സംബന്ധിച്ച് അയാൾ ട്വന്റി20ക്കെതിരെ ഒന്നും ഒരു അക്ഷരം മിണ്ടാത്ത ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ അതുകൊണ്ട് അന്ന് ഈ വിഷയം വലിയ കാര്യമായ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടില്ല. അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകരൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ അന്നേ മുതൽ തന്നെ വലിയ തോതിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നുവെങ്കിലും അന്നത്തെ MLA തിരിഞ്ഞു പോലും നോക്കിയിരുന്നില്ല. പക്ഷേ കുന്നത്തുനാട് MLA ഇപ്പോൾ പറഞ്ഞിട്ടുള്ള വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ചകൾ നടക്കുകയാണ്. ഈ വിഷയത്തിൽ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ഒരു പിന്തുണ MLAക്ക് കിട്ടുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ട്വന്റി20 പാർട്ടി അവരുടെ ഫേസ്ബുക്ക് വഴി ശ്രീനിജനെ വെല്ലുവിളിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഒരു പരസ്യ സംവാദത്തിന്, തുറന്ന സംവാദത്തിന് തയ്യാറാണോ എന്ന് ശ്രീനിജനോട് ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായി. സാബു റെഡിയാണെങ്കിൽ സ്ഥലവും അതുപോലെ തന്നെ ദിവസവും ഒക്കെ പറഞ്ഞാൽ മതി, ഞാൻ റെഡി എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ അഡ്വക്കേറ്റ് PV Sreenijin ആ വെല്ലുവിളി ഏറ്റെടുത്തിട്ടും ഒരു മറുപടി പറയാൻ സാബു എം ജേക്കബിന് കഴിഞ്ഞില്ല. സാബു എം ജേക്കബ് മുങ്ങി നടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് രീതിയിലുള്ള വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ശ്രീനിജൻ രംഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ വഴുതി മാറി മുങ്ങി നടക്കുന്ന, ചോദ്യങ്ങളെ ഭയന്നോടുന്ന സാബു എം ജേക്കബിനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Kerala News 60 തന്നെ ഒരു ടൈമിൽ നമ്മളൊരു ഡിബേറ്റ് നടത്തിയപ്പോൾ സാബുവിനെ വിളിച്ചിരുന്നതാണ്. പക്ഷെ സാബു പങ്കെടുത്തില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കാനുള്ള ഭയം കൊണ്ട് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ അയാൾക്ക് ഉത്തരമുണ്ടാകില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു വ്യക്തി MLA റെഡിയാണ് എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നില്ല അയാൾ ഒരു പരസ്യമായിട്ടുള്ള സംവാദ പരിപാടിക്ക് വരുമെന്ന്. എന്തായാലും ഇന്നലെ അഡ്വക്കേറ്റ് PV Sreenijin ഒരു പ്രതികരണം കൂടി ഫേസ്ബുക്കിലൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ചില വസ്തുതകൾ താഴെ കുറിക്കട്ടെ. 2015 സാബുവിന്റെ പാർട്ടിയുടെ പ്രചാരണത്തിനായി ഉപയോഗിച്ച ഒരു ചിത്രമാണ് ആദ്യത്തേത്. കിഴക്കമ്പലത്തെ സിംഗപ്പൂർ ആക്കുമെന്നായിരുന്നു അന്ന് പറഞ്ഞത്. അധികാരം കിട്ടി 10 വർഷം കഴിയാറായി. നിലവിലെ കിഴക്കമ്പലം ജംഗ്ഷനിലെ സ്ഥിതിയും കാണുക. ഈ ചിത്രങ്ങൾ നിങ്ങളോട് സംസാരിക്കട്ടെ എന്ന് പറയുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിനൊപ്പം തന്നെ നമുക്ക് ചിത്രങ്ങളൊക്കെ കാണാം. ചില ഓൺലൈൻ മാധ്യമങ്ങളെ വെച്ച് സാബു നടത്തുന്ന PR വർക്കിൽ മാത്രമാണ് കിഴക്കമ്പലം സിംഗപ്പൂർ ആകുന്നത്. വികസന പദ്ധതികൾക്കായി വർഷാവർഷം മാറ്റിവെച്ചിരിക്കുന്ന തുകകൾ ചിലവഴിക്കാതെ ബാങ്കിൽ സൂക്ഷിച്ചാൽ കോടികൾ നീക്കിരിപ്പ് കാണിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് ബ്രാക്കറ്റില് ശ്രീനിജൻ പറയുന്നു. പിന്നീട് അദ്ദേഹം പറയുകയാണ്, 2021 പണി തുടങ്ങിയ കിഴക്കമ്പലം LP സ്കൂളിന്റെ കരാറുകാരന് 4 തവണയാണ് കരാറും കരാർ തുക നീട്ടി നൽകിയതും. ഇത് അഴിമതിയല്ലാതെ എന്താണ് സാബു എന്ന് പറയുന്നു. അപ്പോൾ സാബു എം ജേക്കബിന് ഈ അഴിമതികൾ, പൊള്ളത്തരങ്ങൾ, തട്ടിപ്പുകളൊക്കെ ശ്രീനിജൻ തുറന്നു കാണിക്കുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നു, സാബുവിന്റെ മറ്റ് മോഹന വാഗ്ദാനങ്ങൾ കിഴക്കമ്പലം മുഴുവൻ ഇന്റർനെറ്റ് ഫ്രീ ആക്കും, മുഴുവൻ ആളുകൾക്ക് സൗജന്യമായി കമ്പ്യൂട്ടർ നൽകും, റോഡുകൾ മുഴുവൻ നന്നാക്കും, സിനിമാ തിയേറ്റർ സൗജന്യമായി ക്ഷേമനിധി ഏർപ്പെടുത്തും, കൃഷിയെ പ്രോത്സാഹിപ്പിക്കും, ക്യാമറകൾ സ്ഥാപിക്കും, കിഴക്കമ്പലം ജംഗ്ഷൻ സിംഗപ്പൂർ മോഡലിൽ വികസിപ്പിക്കും. എന്നിട്ട് എന്തായി? പവനായി, ശവമായി. തള്ളുമ്പോൾ ഒരു മയത്തിൽ തള്ളു സാബു എന്ന് പറയുന്നു. അല്ലെങ്കിൽ ഇയാൾ തട്ടിപ്പ് കൊണ്ട് അവിടെ ഒരു ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഭരണം വീണ്ടും കൈയടക്കാനുള്ള ശ്രമമല്ലേ ഈ സാബുവും ജേക്കബ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇപ്പൊ പുതിയ കുറെ വാഗ്ദാനങ്ങളുമായി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇയാൾ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പണിയുമെന്ന് പറഞ്ഞു. പണിതോ? ഇല്ല. ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഇതുപോലെ തട്ടിപ്പ് നടത്തുന്ന ഒരു വിവാദ വ്യവസായി നമ്മുടെ കേരളത്തിൽ വേറെ കാണില്ല. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇയാളെ പോലൊരു മഹാ ഒരു തട്ടിപ്പ് വീരൻ വേറെ ഇല്ല എന്ന് തന്നെ പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു. പറഞ്ഞ ഒരു കാര്യം തന്നെ ഇയാൾ പ്രാവർത്തികമാക്കി കാണിച്ചിട്ടില്ല എന്നത് മാത്രമല്ല, പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം പോലും ഇയാൾക്ക് പ്രാവർത്തികമാക്കി കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് മാത്രമല്ല, ആ നാട്ടിലെ ജനങ്ങളെ അതിക്രൂരമായി ഇയാൾ പല രീതിയിലും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് തന്നെ നടന്നൊരു സംഭവം, അതായത് അവിടെ സ്റ്റാൻഡ് അറിയാമല്ലോ, കഴിഞ്ഞ 4 വർഷമായിട്ട് കിഴക്കമ്പലത്ത് ആകെയുള്ളൊരു ബസ് സ്റ്റാൻഡ് അടച്ചുപൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ജനങ്ങൾ മുഴുവൻ മഴയത്തും വെയിലത്തും ഒക്കെ അടുത്തുള്ള കടകളിൽ നിന്നാണ് ബസ് കയറിയിരുന്നത്. ഇതൊക്കെ കണ്ട് ഇവരുടെ സങ്കടം കണ്ടുകൊണ്ട് CPM അത് തുറന്നു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ വളരെ സന്തോഷത്തോടെ ഈ യാത്രക്കാർ മുഴുവൻ, ബസ് കയറാൻ വരുന്ന ആളുകൾ മുഴുവൻ ആ ബസ് സ്റ്റാൻഡ് ഉപയോഗപ്പെടുത്തി അവർ ആ നല്ല രീതിയിലൊക്കെ അവിടുന്ന് ബസ് കയറി പോകുന്നുണ്ട്. ഇത് കണ്ടിട്ട് നമ്മുടെ സാബുവിന്റെ പാർട്ടിക്ക് പിടിച്ചില്ല. പഞ്ചായത്ത് ഉടനെ തന്നെ അത് അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അടച്ചുപൂട്ടുന്ന ചില നീക്കങ്ങളിലേക്കൊക്കെ മാറി. ഇപ്പൊ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. എന്നിട്ട് ദാ കണ്ടോ, CPM-ന്റെ നേതാക്കൾ അവിടെ എത്തുന്നു. അവിടെ എത്തി വീണ്ടും ജനങ്ങൾക്ക് അത് തുറന്നു കൊടുക്കുന്ന സാഹചര്യമുണ്ട്. അതായത് എന്നെ അനുസരിക്കാത്ത, എന്നെ കേൾക്കാത്ത ആളുകളെ ഞാൻ മഴയത്ത് നിർത്തുമെന്ന ട്വന്റി20 ഒരു രീതിയിലുള്ള ഒരു സമീപനം സ്വീകരിക്കുന്നു. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ജനങ്ങളെ അയാൾ ഭീഷണിപ്പെടുത്തുകയാണ്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള ജനരോഷം ഉയർന്നു വരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സാബു എം ജേക്കബ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അരാഷ്ട്രീയവാദം, ഈ ഒരു വൃത്തികെട്ട രാഷ്ട്രീയ പ്രവർത്തനം തീർത്തും കേരളത്തിന് തന്നെ അപകടകരമാണ് എന്ന് പറയാതെ വയ്യ. മറ്റുള്ള പഞ്ചായത്തുകളിലുമൊക്കെ സമാനമായ തട്ടിപ്പുമായി രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ സാബു എന്ന് മാത്രമാണ് സാബുവിനോട് പറയാനുള്ളൂ. എന്തൊക്കെ രീതിയിലുള്ള ഗീർവാണങ്ങൾ അടിച്ചുകൊണ്ടാണ് 2012 താങ്കൾ അധികാരത്തിലേക്ക് വന്നത്. ഞാൻ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഇയാൾ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചില്ലേ? എനിക്ക് പഞ്ചായത്തൊന്നും വേണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് കള്ളത്തരങ്ങൾ പറഞ്ഞ് ഇയാൾ പഞ്ചായത്ത് പിടിച്ചില്ലേ? ഞാൻ സിംഗപ്പൂർ മോഡലാക്കുമെന്ന് പറഞ്ഞു. സിംഗപ്പൂർ മോഡലാക്കിയോ? ഇല്ല. ഇയാൾ പറഞ്ഞതൊന്നും തന്നെ നടപ്പിലാക്കിയില്ല. ഇയാൾ വോട്ട് ചോദിച്ച് ഓരോ ആളുകളുടെ അടുത്തേക്ക് വരുമ്പോഴും പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഓരോന്നും എണ്ണി എണ്ണി ചോദിച്ചുകൊണ്ട് അയാളോട് ചോദിക്കണം, നിങ്ങൾ എന്താണ് ചെയ്തത്, നിങ്ങൾ എന്താണ് നടപ്പിലാക്കിയത്, ഞങ്ങൾക്ക് കാണണമെന്ന് പറയണം. കാണാൻ പറ്റില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോ ഇവിടെ സർക്കാർ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ സർക്കാർ പണി കഴിപ്പിച്ചിട്ടുള്ള ഓരോ സ്കൂളുകളും റോഡുകളും ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതൊക്കെ ഞങ്ങളുടെയാണെന്ന് പറയുന്ന എട്ടുകാലി മമ്മൂഞ്ഞിനെ തിരിച്ചറിയേണ്ടതുണ്ട് എന്നൊക്കെയുള്ള കാര്യം പറഞ്ഞു വെക്കുകയാണ്. മാത്രവുമല്ല, ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു പ്രസ്ഥാനത്തിനും, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാകട്ടെ, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ബ്രിട്ടീഷുകാരെയൊക്കെ പണ്ടേ ഇവിടെ ഓടിച്ചതാണ്. ഷൂ നക്കി ശീലിച്ച ഒരുപാട് ആളുകൾ ഇപ്പോഴും ചില മുതലാളിമാരുടെ ഷൂ നക്കിക്കൊണ്ട് ജീവിക്കുന്നുണ്ട്. അവരൊക്കെ അടിമകളെ പോലെ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള വസ്തുത എന്നവർ തിരിച്ചറിയുന്നു. അന്ന് മുതലാളിനെ കാലി പിടിച്ചലക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഓരോ വായി തോന്നിയ കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ മൈക്കിന് മുമ്പിൽ നിന്ന് യാതൊരു മാന്യതയുമില്ലാതെ സംസ്കാര ശൂന്യമായിട്ടുള്ള വളരെ മോശമായിട്ടുള്ള പല രീതിയിലുള്ള സംസാരവും പ്രസംഗവും നടത്തുന്ന ഇതുപോലെ ഒരു എന്താ പറയുക, ഒരു നികൃഷ്ട ഒരു ജന്മത്തെ കാണാൻ പോലും കിട്ടില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും തീർത്തും മോശകരമായിട്ടുള്ള ജനാധിപത്യത്തെ കീറിമുറിക്കുന്ന ഒരു ഭരണം തന്നെയാണ് ട്വന്റി20യുടേതെന്ന് ആ നാട്ടിൽ പോയി മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. ഓരോ ദിവസവും അവിടെ നിന്ന് വരുന്ന ഓരോ ഫോൺ കോളുകളും സത്യത്തെ ഞെട്ടിപ്പിക്കുന്നതാണെന്ന് പറയാതെ വയ്യ. ട്വന്റി20യിൽ പ്രവർത്തിക്കുന്നു എന്നതുകൊണ്ട് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന എന്റെ ചേട്ടനോട് മിണ്ടാൻ എനിക്ക് അനുവാദമില്ല, ചേച്ചിയോട് മിണ്ടാൻ അനുവാദമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കോളുകളാണ് വരുന്നത്. എന്തിനാണെന്ന് ഇയാളെ പേടിക്കുന്നത്? എന്തിനാണെന്നേ നിങ്ങൾ വെറുതെ ആ പാർട്ടിയിൽ കടിച്ചു തൂങ്ങി കിടക്കുന്നത്? ഇത് ജനാധിപത്യ രാജ്യമാണെന്നേ. ഇവിടെ ഇപ്പോ ജനാധിപത്യമാണ് സാബു, ഏകാധിപത്യമൊന്നുമല്ല എന്ന് സാബുവും തിരിച്ചറിയേണ്ടതുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള വളരെ മോശമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ചില ആളുകൾ നടത്തുന്ന പൊള്ളത്തരങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പൊ എറണാകുളം ജില്ലയിൽ ഈ ട്വന്റി20 ഭരിക്കുന്ന പഞ്ചായത്ത് എത്രാമത്തെ സ്ഥാനത്താണ്? 80-ാം സ്ഥാനത്താണ്. ഇയാൾ പറയുന്നത് പോലെയാണെങ്കിൽ, ഇയാൾ പറയുന്നത് പോലെ അവിടെ വികസനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ പഞ്ചായത്ത് അങ്ങനെയാണോ വരേണ്ടത്? ഒന്നാം സ്ഥാനത്ത് വരേണ്ടേ? എറണാകുളം ജില്ലയിൽ മാത്രമാണോ? കേരളത്തിൽ മാത്രമാണോ? രാജ്യത്ത് തന്നെ ഒന്നാമതായിട്ട് മാറണ്ടേ? എന്തുകൊണ്ടാകുന്നില്ല എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ പെരുന്നുണയാണ് അയാൾ പറയുന്നതെന്ന്. എത്ര രീതിയിലുള്ള തട്ടിപ്പുകളാണ് ഓരോ ദിവസവും നടക്കുന്നത്. അങ്ങനെ രാഷ്ട്രീയ തട്ടിപ്പുമായിട്ട് ഒരു വിവാദ വ്യവസായി കൂടി രംഗത്തിറങ്ങിയിരിക്കുന്നു എന്നുള്ളത് ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. തിരിച്ചറിയുക, പ്രതികരിക്കുക, സത്യം മനസ്സിലാക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. മൂന്നാലഞ്ച് തലയില്ലാത്ത ഫേക്ക് ഐഡികളെയൊക്കെ ഇറക്കി എന്നെ പോലെ സത്യം പറയുന്ന മാധ്യമ പ്രവർത്തകരെ കടന്നാക്രമിക്കാം. അങ്ങനെ കടന്നാക്രമിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് പേടിച്ചോടുമെന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ സാബു നിനക്ക് തെറ്റിപ്പോയി എന്ന് പറഞ്ഞു വെക്കുകയാണ്. സാബു നിങ്ങളുടെ പാർട്ടിക്ക് തെറ്റിപ്പോയി എന്ന് പറഞ്ഞു വെക്കുകയാണ്. നട്ടൽ എവിടെയും പണയം വെച്ചിട്ടില്ലാത്തത് കൊണ്ടും മടിയിൽ കനമില്ലാത്തത് കൊണ്ടും ഞാൻ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.